എന്താണ് പ്രോനൗൺ? എന്താണ് Pronoun? Is a word used in place of a noun or another pronoun. ഇതിപ്പം സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുവാണെങ്കിൽ ഒരു നൗണിന്റെ പകരമായിട്ടാണ്. Pronoun is used instead of a noun. ഇപ്പം ഞാന് Radha is a tall girl, she can take the book from the shelf. ഇപ്പം ഞാനിവിടെ ഷീ എന്നാണ് പറഞ്ഞത്. Radha is a tall girl, Radha can take the book from the shelf എന്ന് വീണ്ടും വീണ്ടും ഞാൻ രാധ രാധ എന്ന് പറയണോ? റെപ്പറ്റീഷൻ അല്ലേ അത്? അത് കേൾക്കുമ്പോ ഒരു ഭംഗിയില്ല അല്ലെ? വീണ്ടും വീണ്ടും നമ്മൾ ആ നൗണിന്റെ പേര് പറയുന്നത്. അപ്പൊ നൗണിനെ ഒമിറ്റ് ചെയ്ത് instead of saying the noun again നമ്മൾ പ്രോനൗൺ എടുത്തിടും. അപ്പം pronoun is a word that is used in place of അല്ലെങ്കിൽ ഇൻസ്റ്റെഡ് ഓഫ് നൗൺ. Now ഏതൊക്കെയാണ് പ്രോനൗൺസ്? പ്രോനൗൺസ് ഇതൊക്കെയാണ്. ഹി ഉണ്ട്, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് അത്, ദേ അവർ, യു നീ അല്ലെങ്കിൽ നിങ്ങൾ, അസ് ഞങ്ങൾ, വി വി അഗൈൻ ഞങ്ങൾ, ഹിം his. Him എന്ന് പറഞ്ഞാൽ അവന്റെ, ഹർ എന്ന് പറഞ്ഞാൽ അവളുടെ, his again അവന്റെ, ദെയർ അവരുടെ, അവർ ഞങ്ങളുടെ, യുവർ നിങ്ങളുടെ, യുവേഴ്സ് ഓൾസോ നിങ്ങളുടെ, ഇറ്റ്സ് അതിന്റെ എന്നാണ് അർത്ഥം വരുന്നത്. സോ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. Sonia delivered her famous monologue. Sonia delivered her famous monologue. ഇവിടെ ഞാൻ Sonia delivered Sonia's famous monologue എന്ന് പറയുന്നതിന് പകരമാണ് ഇവിടെ ഹർ ഉപയോഗിച്ചേക്കുന്നത്. ഇവിടെ സോണിയ എന്ന നൗണിനെ വീണ്ടും വീണ്ടും ഒരു റെപ്പറ്റീഷൻ ബോർഡം ഒരു റെപ്പറ്റീഷൻ ബോർഡം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നൗണിനെ ഇൻസേർട്ട് ചെയ്തത്. ഇപ്പൊ Sonia, we know it is a female. So pronoun എന്തായിരിക്കും? അവളുടെ എന്നുള്ളത് her, her famous monologue. Next slide നമുക്ക് നോക്കാം. പല തരത്തിലുള്ള പ്രോനൗൺസ് ഉണ്ട്. സോ ആദ്യത്തെ രണ്ടെണ്ണം നമുക്ക് നോക്കാം. Personal pronoun and possessive pronoun. Personal pronoun എവിടെയാണ്? Substitute proper names. He, him, she, it, they, you, me, we, us. ഇത് നോട്ട് ചെയ്ത് വെച്ചോളാം.
പേഴ്സണൽ പേഴ്സണൽ പ്രോനൗൺ എന്ന് വെച്ചാൽ അതൊരു പ്രോപ്പർ നെയിമിനെയാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, Sonia delivered her famous monologue. ഇവിടെ സോണിയ എന്ന് പറഞ്ഞൊരു പ്രോപ്പർ നെയിമാണ്. ഞാൻ സോണിയ എന്ന് പറഞ്ഞ ഒരു പർട്ടിക്കുലർ ആളിനെ പറ്റിയാണ് പറയുന്നത്, ഒരു പ്രോപ്പർ നൗണിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നീട് എന്ത് ഉപയോഗിച്ചു? Sonia is a lady, Sonia is a female, so her famous monologue. അപ്പൊ ഞാനൊരു പ്രോപ്പർ നൗണിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഹെർ എന്നുള്ള ഒരു പേഴ്സണൽ പ്രോനൗൺ ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പേഴ്സണൽ പ്രോനൗൺ ഏതൊക്കെയാണെന്ന് നല്ലോണം സ്കാൻ ചെയ്ത് ഇപ്പൊ തന്നെ മൈൻഡിൽ രജിസ്റ്റർ ചെയ്തോളാ. ഹി ഉണ്ട്, ഹിം ഉണ്ട്, she, it, they, you, me, we, us. ഇത്രയാണ് പേഴ്സണൽ പ്രോനൗൺസ്. ഇത് പ്രോപ്പർ നൗണിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. സോ കുറച്ച് എക്സാമ്പിൾ നമുക്ക് നോക്കാം, ഇപ്പൊ ഒന്നുകൂടെ അത് ക്ലിയർ ആവും. I love to go to beach in the summer. ഇപ്പം ഞാൻ എന്റെ പേര് ഐശ്വര്യ ആണ്. ഐശ്വര്യ ആണെങ്കിൽ Aishwarya love to go to beach in the summer എന്ന് പറയുന്നതിന് പകരം ഞാനൊരു പ്രോപ്പർ നൗൺ ആണ്, എന്റെ പേര് തന്നെ ഞാൻ ആവർത്തിക്കുന്നതിന് പകരം എനിക്കവിടെ ഐ ഉപയോഗിക്കാം. ഇവിടെ ഐ കൊടുത്തിട്ടില്ല, അതും കൂടെ ആഡ് ചെയ്യണം. I I ഉൾപ്പെടെയാണ് പേഴ്സണൽ പ്രോണൗണിൽ വരുന്നത്. So keep keep it in your mind that I also comes under personal pronoun. അതാണ് പറഞ്ഞത്, ഓരോ ഇതും ശ്രദ്ധിക്കുക. Whenever I am telling something in addition, അതും കൂടെ ഒന്ന് നോട്ടാക്കണം. പിന്നെ you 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 are a very kind person. ഇപ്പൊ ബ്ലെസ്സി ആണെങ്കിൽ Blessy is a very kind person പറയുന്നതിന് പകരം ഞാൻ സ്ക്രീനിൽ കാണുന്ന പേരാണ് എടുക്കുന്നത്. അപ്പം ആ പേരുച്ചരിക്കുന്നതിന് പകരം എനിക്ക് പേഴ്സണൽ പേഴ്സണൽ പ്രോണൗൺ വെച്ച് ബ്ലെസ്സി എന്ന പ്രോപ്പർ നൗണിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പറയാം. I can say you are a very kind person. Then he, അവൻ, he plays the guitar very well. അവൻ ഗിറ്റാർ നന്നായി വായിക്കും. Then she is a talented artist. അവൾ ഒരു ടാലന്റഡ് ആർട്ടിസ്റ്റ് ആണ്. Then it is a beautiful day outside. ഇന്ന് പുറത്ത് നല്ലൊരു ദിവസമാണ്, ഇത് നല്ലൊരു ദിവസമാണ് ഇന്ന് പുറത്ത്. It is a beautiful day outside. അപ്പൊ ഇത് മനസ്സിലായല്ലോ? പേഴ്സണൽ പ്രോനൗൺ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ നൗണിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഏതൊരു വ്യക്തിയുടെ പേരും ആകാം, ഓക്കെ, ഏതൊരു മൃഗത്തിന്റെ പേരും ആകാം. പിന്നെ സ്ഥലങ്ങളാണെങ്കിലോ സ്ഥലങ്ങളാണെങ്കിലോ ഇറ്റ്സ്. ആ ഇറ്റ്സ് എന്താണ്? ഇനിയാണ് നമ്മൾ നോക്കുന്നത് പൊസസീവ് പ്രോനൗൺ എന്താണെന്ന്. പൊസസീവ് പ്രോനൗൺ it's എന്ന് ഞാനിപ്പോ പറഞ്ഞു.
ഈ ഇറ്റ്സ് എന്ന് പറയുമ്പോൾ അതിന്റെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അതിന്റെ, എന്തോത്തിന്റെയോ ഒന്ന്, എന്തോത്തിന്റെയോ സംതിങ്, ഒരു പൊസഷൻ കാണിക്കുന്നുണ്ട്, ഒരു റിലേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ പൊസസീവ് പ്രോനൗൺ എന്താണ്? That shows some possession. That shows some possession. ഒരു ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഒരു റിലേഷൻ കാണിക്കുന്ന പ്രോനൗൺസ് ആണ് പൊസസീവ് പ്രോനൗൺസ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിലും പറയാം this is my mobile phone. അവിടെ my, M Y my എന്താണ്? അതൊരു പൊസസീവ് പ്രോനൗൺ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാം. So what are possessive pronouns? His ഉണ്ട് അവന്റെ, ഹെർ ഉണ്ട് അവളുടെ, ദയർ അവരുടെ, your, your എന്ന് പറഞ്ഞാൽ നിന്റെ, യുവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ. അതാണ് വ്യത്യാസം, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. യുവർ എന്ന് പറഞ്ഞാൽ it is your pen, അത് നിന്റെ പെന്നാണ്. പിന്നെ it is yours pen, നിങ്ങളുടെ പെന്നാണ്. അല്ലെങ്കിൽ it is your, അല്ലെങ്കിൽ the fault is yours, the fault is yours, നിങ്ങളുടെ തെറ്റാണ്, തെറ്റ് നിങ്ങളുടെയാണ്, ഒരു കളക്റ്റീവായിട്ടാണ് പറയുന്നത്. പിന്നെ അവേഴ്സ് ഞങ്ങളുടെ, it is our house, അല്ലെങ്കിൽ the house is ours. അതാ ആ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചാണ് എസും അല്ലാതെ ആ വേർഡ് റൂട്ട് വേർഡും നിൽക്കുന്നത്. This is our house എന്നും പറയാം, the house is ours എന്നും പറയാം. Doesn't make any difference, same meaning. Then my, എന്റെ, mine again, mine again means എന്റെ, it's means അതിന്റെ, it's means അതിന്റെ. Now let's read the, read the examples and understand. This laptop is mine എന്ന് പറയുന്നതും this is my laptop എന്ന് പറയുന്നതും ഒന്നാണ്. കണ്ടോ, മൈൻ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ആണ് ഇട്ടത്, മൈ എന്ന് പറയുമ്പോൾ നടുക്കാണ് ഇടുന്നത്. അത്രയേ ഉള്ളൂ വ്യത്യാസം. മീനിങ് രണ്ടിന്റെയും സെയിം ആണ്. നമ്മളൊരു ഒരു ഒരു വാക്യത്തിൽ പ്രയോഗിക്കുമ്പോ അർത്ഥം ഒന്ന് തന്നെയാണ്, മൈയുടെയും മൈനിന്റെയും. Now next, is that backpack yours? ഇത് നിങ്ങളുടെ ബാക്ക് പാക്ക് ആണോ? Then his, the red shirt is his. ഈ റെഡ് ഷർട്ട് അവന്റേതാണ്. The dog is hers. ഈ ഡോഗ് അവളുടെയാണ്. The car is ours. ഈ കാർ ഞങ്ങളുടെയാണ്. Those seats are theirs. ഈ സീറ്റുകൾ അവരുടേതാണ്. So yeah, Who is Aishwarya Murali? Okay. Mm. Okay. So yes. അപ്പൊ നമ്മൾ നോക്കി personal pronoun and possessive pronoun. Now moving on, relative pronouns. Now what is relative pronouns? Relative pronouns are pronouns that are used to relate one part, one part of the sentence to another. Yes, Aishwarya Murali? Yes, you want to speak something? Aishwarya Murali കൈ പൊക്കിയേക്കുന്നു. Okay, ഞാൻ പോസ് ചെയ്തേക്കുവാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും കേൾക്കുന്നില്ലല്ലോ. Do you want to ask anything, dear? Okay, no response. Okay, uh, if, if there is any doubt, please drop in the message. Now, ഒന്നുകൂടെ നോക്കാം. Relative pronoun, relative pronoun, relative ആ വേർഡ് വെച്ച് പിടിച്ചോണം. Relative pronouns are pronouns that are used to relate one part of the sentence to another. ഒരു ഒരു സെന്റൻസിന്റെ രണ്ട് ഭാഗങ്ങളെയും കൂട്ടിച്ചേർക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോനൗൺ ആണ് റിലേറ്റീവ് പ്രോനൗൺ. ഇവിടെ പൊസഷൻ അല്ല, റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ പൊസഷൻ അല്ല, ആ വ്യത്യാസം മനസ്സിലാക്കണം. Some examples of relative pronoun are that, which, that ഉണ്ട്, that white കളറിൽ ഹൈലൈറ്റ് ചെയ്തില്ലെന്നേ ഉള്ളൂ. That also is there, T H A T. That, which, where, when, why, what, whom and whose. These are called as relative pronoun. Simply പറയുവാണെങ്കിൽ സിംപ്ലി പറയുവാണെങ്കിൽ W H words, W H words ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. W H words and also അതിന്റെ കൂടെ ദാറ്റും കൂടെ ഉണ്ട് കേട്ടോ. സോ വൺ എക്സാമ്പിൾ ഒരെണ്ണം നമുക്ക് നോക്കാം. It is time when we used to watch movies. It is time when we when we used to watch movies. ഇവിടെ it is ടൈമിനെയും we used to watch movies എന്ന് പറയുന്ന ആ ഭാഗത്തെയും രണ്ട് ഭാഗമായിട്ട് കൺസിഡർ ചെയ്യണം. ആ രണ്ട് ഭാഗത്തെയും കൂടെ കോർത്ത് കോർത്ത് നിർത്തുന്നത് വെന്നാണ്. വെൻ എന്ന് പറഞ്ഞ പ്രോനൗൺ ആണ്. വെൻ എന്ന് പറഞ്ഞ ഒരു പ്രോനൗൺ ആണ്, റിലേറ്റീവ് പ്രോനൗൺ. ഈ രണ്ട് സെന്റൻസുകളെ അല്ലെങ്കിൽ ഈ രണ്ട് കഷ്ണങ്ങളെയും കൂടെ ചേർത്ത് നിർത്തുന്നത്.
ആ വെൻ എന്ന് പറഞ്ഞ പ്രോനൗൺ ആണ്. അപ്പം റിലേറ്റീവ് പ്രോനൗണിനകത്ത് that, which, where, when, why, what, whom and whose എല്ലാം വരും. W H words plus that. അങ്ങനെ ഓർത്തിരുന്നാൽ മതി. Then comes demonstrative pronouns. Demonstrative, ഇതും ഈസിയാണ്. Now these pronouns are you are that used to point to specific objects. എന്തെങ്കിലും ഒരു വസ്തുവിനെയോ ഒക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസ് ഏതൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക. This, that, these, those. This, that, these, those. എളുപ്പത്തിൽ this, that, these, those. This, that, these, those. T H T H T H T H ഇങ്ങനെ ഓർത്താൽ മതി. അപ്പം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ്? Those kept on the tables are my books. Those kept on the tables are my books. ആ ടേബിളിന്റെ മണ്ടയ്ക്ക് വെച്ചേക്കുന്ന ആ പുസ്തകങ്ങൾ എന്റേതാണ്. ടേബിളിന്റെ മണ്ടയ്ക്ക് വെച്ചേക്കുന്ന ആ പുസ്തകങ്ങൾ എന്റേതാണ്. You are pointing to specific objects. ആ പുസ്തകങ്ങള്, that means specific objects, ആ പുസ്തകങ്ങള്. അപ്പം ആ ആ ഇവിടെ ഏതായിട്ടാണ് ഉപയോഗിക്കുന്നത്? ദോസ്. ഇവിടെ ദോസ് എന്തുകൊണ്ടാണ് ഉപയോഗിച്ചേക്കുന്നത്? പ്ലൂറൽ ആണ്, ബുക്സ് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ സിംഗുലർ ആയിരുന്നെങ്കിൽ ദറ്റ് എന്ന് എനിക്ക് പറയാം. ഇവിടെ പ്ലൂറൽ ആയതുകൊണ്ട് books is in the plural form. So I have used those, ആ പുസ്തകങ്ങള്. Now reflex pronouns. ഇത് കൺഫ്യൂഷൻ ആവരുത്, ക്ലിയർ ആയിട്ട് കേൾക്കണം. Reflexive pronouns are pronouns that are used to refer back to the subject. Refer back to the subject. Boomerang. Boomerang എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി. Reflexive pronouns are boomerang pronouns. So some examples of reflexive pronouns are myself, yourself, herself, himself, oneself, itself, ourselves, themselves and yourselves. Okay. Now എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത് നോക്കാം. They looked at themselves. അവരവരെ തന്നെ നോക്കി. ആ നോട്ടം എന്നുള്ള ആക്ഷൻ, ആ നോട്ടം എന്നുള്ള verb, they looked at themselves. ആ നോട്ടം എന്നുള്ള ആക്ഷൻ അവരവർക്ക് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അവരവരോ അവര് അവർക്ക് നേരെ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. They looked at themselves. ആ നോട്ടം സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. അവർ തമ്മാമിൽ അങ്ങ് നോക്കുവായിരുന്നു. They looked at themselves. ആ ലുക്ക് എന്ന് പറഞ്ഞ ആക്ഷൻ അവരോ അവർക്ക് തന്നെ ബൂമറാങ് ആയിട്ട്. I did this work all by myself.
Okay, you will hurt yourself. ഇതൊക്കെയാണ് example. They looked, once again, they looked at themselves. അവരവരെ തന്നെ നോക്കി, തന്നെ തിരിഞ്ഞു വന്ന്, ആക്ഷൻ തിരിഞ്ഞു വന്ന് നമ്മൾക്ക് തന്നെ ബൂമറാങ്, ബൂമറാങ് പോലെ. റിഫ്ലെക്സീവ് പ്രോനൗൺസ് നോക്കി, demonstrative, this, that, these, those. പിന്നെ relative, W H and that. പിന്നെ പൊസസീവ് നോക്കി, പേഴ്സണൽ നോക്കി. സോ അടുത്തതാണ് ഇന്ററോഗേറ്റീവ്. Now ഇന്ററോഗേറ്റീവില് ചോദ്യമാണ് ചോദിക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, മിസ്സേ, ഈ ഇന്ററോഗേറ്റീവ് പ്രോനൗൺസിലും ഡബ്ല്യു എച്ച് വേർഡ്സ് ഉണ്ടല്ലോ. ഉണ്ട്, ഇന്ററോഗേറ്റീവ് പ്രോനൗൺസിലും ഡബ്ല്യു എച്ച് വേർഡ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. റിലേറ്റീവ് പ്രോനൗൺസിൽ കണക്ട് ചെയ്യുന്ന മാത്രം ഒരു ദൗത്യമേ ഉള്ളൂ ഈ ഡബ്ല്യു എച്ച് വേർഡ്സിന്. അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നില്ല. Nobody is being asked any question. Whereas in interrogative pronouns, who, what, when, why, where, W H words, ഇതൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതൊരു ആൻസർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മോർ ഓവർ ഏറ്റവും അവസാനം ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടെ ഉണ്ട്. Okay, now if anybody asks you what is who, then you have to say അതൊരു ക്വസ്റ്റ്യൻ ആണോ എന്ന് നോക്കണം. അതാണെങ്കിൽ ഇന്ററോഗേറ്റീവ് പ്രോനൗൺ ആണ്. അതല്ല എങ്കിൽ this is that girl who അല്ലെങ്കിൽ whom I saw in the party. This is that girl ഒരു ഭാഗം, I saw in the party രണ്ടാമത്തെ ഭാഗം. ഈ രണ്ട് ഭാഗങ്ങളെയും കൂടെ ചേർത്ത് നിർത്തുന്നത് ഹുമ്മാണ്. ഇവിടെ ഞാൻ ചോദ്യമല്ല ചോദിക്കുന്നത്, സ്റ്റിൽ ഡബ്ല്യു എച്ച് ആണ് യൂസ് ചെയ്യുന്നത്. So make note the difference. ചലോ, now next is indefinite pronouns. Indefinite pronouns. Indefinite pronouns എന്താണ്? ഡെഫിനറ്റ് അല്ല, we don't know, എണ്ണം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ഒരു ഡേറ്റായും ഇല്ല. സോ ഏതൊക്കെയാണത്? Someone, somebody, somewhere, something, എന്തോ, anyone, anybody, anyone, anybody, both are same. Anywhere എവിടെയെങ്കിലും, എനിത്തിങ് എന്തെങ്കിലും, no one, nobody, nowhere, everyone. Everyone my dears is a singular noun. Okay, ഇതൊരു സിംഗുലർ ആണ്. എവറി വൺ എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തോന്നും പ്ലൂറൽ ആണെന്ന്, പക്ഷെ അല്ല. ആ വൺ വെച്ച് മനസ്സിലാക്കിയാൽ മതി. Everyone, everyone is sitting എന്നാണ് പറയുന്നത്. എവറി വൺ are sitting എന്നല്ല, everyone is sitting. Now everybody same, everybody is sitting, singular. Everywhere, everything, each, none, few, many, some, ഇതെല്ലാം ഇൻഡെഫിനറ്റ് പ്രൊനൗൺസ് ആണ്. എണ്ണം പറയുന്നില്ല. There are few books left in the money, there are few money, there are few pennies left in my wallet. എന്താണത്? എന്തെങ്കിലും ഒരു ഡേറ്റ പറയുന്നുണ്ടോ? ഇല്ല. എത്ര പൈസയാണ് എന്റെ വാളറ്റിൽ ബാക്കിയെന്ന് പറയുന്നില്ല. തുച്ഛമായ, വളരെ കുറച്ച്, ഫ്യൂ, വളരെ കുറച്ച് ബുക്ക് സ്റ്റോറിലുണ്ട്, സ്റ്റോറിൽ ബാക്കിയുണ്ട്. I am not mentioning any data. ഞാനിവിടെ ഒരു ഡേറ്റയും മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അവിടെ ആ ഫ്യൂ എന്ന് പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ അതൊരു ഇൻഡെഫിനിറ്റ് പ്രോനൗൺ ആണ്. Okay dears, now let's discuss verb. Verb എന്താ നമുക്കറിയാം already. It's a performing action. Verb എന്ന് പറഞ്ഞാൽ പെർഫോമിംഗ് അൻ ആക്ഷൻ, ഒരു ഒരു ക്രിയ. നൗ രണ്ട് തരത്തിലുള്ള വേർബ്സ് ഉണ്ട്. യാ ആദ്യം നമ്മൾ രണ്ട് തരത്തിലുള്ള വേർബ്സ് നോക്കാം. ഒന്നാമത്തത് ആക്ഷൻ വേർബ്. ആക്ഷൻ വേർബ് എന്താണ്? ഒരു ആക്ഷൻ ചെയ്യുവാണ്, ഡസ് അൻ ആക്ഷൻ. നിങ്ങൾ നടക്കുന്നു, ഓടുന്നു, സംസാരിക്കുന്നു, ഇരിക്കുന്നു, വായിക്കുന്നു, ഇതെല്ലാം ഒരു ക്രിയയാണ്. You doing some action. നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും that itself is an action. So ഒരു ആക്ഷൻ ചെയ്യുന്ന ഒരു വെർബിനെയാണ്, ക്രിയയാണ് നമ്മൾ ആക്ഷൻ വേർബ് എന്ന് പറയുന്നത്. Now auxiliary or helping verb. Auxiliary എന്ന് പറഞ്ഞാൽ മീനിങ് തന്നെ ഹെൽപ്പിംഗ് എന്നാണ് കേട്ടോ. ഓക്സിലറി എന്നും പറയാം, അല്ലെങ്കിൽ ഹെൽപ്പിംഗ് എന്നും പറയാം. ഹെൽപ്പിംഗ് വേർബ് എന്താണ്? പേര് പോലെ തന്നെ ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ നമ്മളുടെ വെർബിനെ ഒന്ന് താങ്ങി നിർത്തുക. വെർബ് ഇപ്പം വാക്ക് ആണെങ്കിൽ ആ വെർ ആ വെർബിനെ ടെൻസ്, അതിന് ഏത് ടെൻസ് ആണോ, അതിന് ഏത് എന്താ പറയുന്നത് ടെൻസിലാണോ, ആ ടെൻസിലാണേ എന്ന് അറിയിക്കാൻ വേണ്ടി ആ വെർബിനെ ഒന്ന് താങ്ങി നിർത്തലാണ് ഓക്സിലറി അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വെർബിന്റെ function. So help another verb sound sensible and meaningful. Okay, am ഉണ്ട്, ഈസ് ഉണ്ട്, പ്രസന്റ് ടെൻസിലാണ്, ആർ ഉണ്ട്, പിന്നെ പാസ്റ്റില് വാസ്, വേർ, അതുപോലെ തന്നെ പ്രസന്റ് പെർഫെക്റ്റിൽ നമുക്ക് നോക്കാം have, has, do, will, can, ഹാഡും വരും, ഹാഡും വരും. H A D, please note it, H A D, had also will come. അപ്പൊ ഒരു വെർബിനെ താങ്ങി നിർത്തുക, ആ വെർബിന്റെ തൊട്ട് മുന്നിലാണ് ഈ ഓക്സിലറി വെർബിനെ പ്ലേസ് ചെയ്യുന്നത്. അപ്പം she is walking, she is walking, full stop. നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, ഈ ഈസ് എന്താണ്, ഈസ് എന്താണെന്ന് ചോദിച്ചിട്ട് കുറെ ഓപ്ഷൻ തരുവാണ്. Action verb, phrasal verb, auxiliary verb, പിന്നെ വേറെ ഏതെങ്കിലും ടൈപ്പിലുള്ള ഒരു വെർബ് എന്തെങ്കിലും തരുവാണ് ഇങ്ങനെ. അപ്പം what will you choose?
ഒരു വെർബിനെ താങ്ങി നിർത്തുന്നതാണോ എന്ന് നോക്കണം. ഒരു ആക്ഷൻ വെർബിന്റെ മുന്നിലായിരിക്കണം ഹെൽപ്പിംഗ് വെർബ്. അത് ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ താങ്ങി നിർത്തുന്ന മെയിൻ വെർബിനെ അല്ലെങ്കിൽ ആക്ഷൻ വെർബിനെ താങ്ങി നിർത്തി ഹെൽപ്പ് ചെയ്യുന്ന വെർബാണ് ഓക്സിലറി വെർബ്. Now അടുത്തതാണ് മൊഡാൽ വേർബ്സ്. മൊഡാൽ വേർബ്സ് എന്താണ്? Modals we know. May, might, can, could, shall, should, will, would, ഇതൊക്കെയാണ് മൊഡാൽസ്. ഈ മൊഡാൽസ് എന്താണ് കാണിക്കുന്നത്? ഇവരുടെ പെർഫോമൻസ് എന്താണ്? പോസിബിലിറ്റി കാണിക്കും. May, might, probability, again capability, can, could, necessity, must, should, some of something. ഇതൊക്കെ കാണിക്കുന്നതാണ് മൊഡാൽ വേർബ്സിന്റെ ജോലി. അപ്പം അത് ഏതൊക്കെയാണ്? ക്യാൻ ഉണ്ട്, കുഡ് ഉണ്ട്, വില്ലുണ്ട്, വുഡ് ഉണ്ട്, മേ, മൈറ്റ്. മേ മൈറ്റിന്റെ ഡിഫറൻസ് എന്താണെന്നറിയോ? മേ എന്ന് പറയാൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മൈറ്റോ സംഭവിക്കുമായിരിക്കും, ഒരു less probability, less possibility. Should, must, ought to, ought to, ഇതൊക്കെയാണ് മൊഡാൽ വേർബ്സ്. അറിയാമല്ലോ മൊഡാൽസ്. അപ്പം മൊഡാൽസ് ഉപയോഗിക്കുന്ന ആ വേർബ്സ് ആണ് modal verbs. Now comes phrasal verbs. Phrasal verbs. ഈ ഫ്രേസൽ വേർബ്സ് എന്ന് പറഞ്ഞപ്പം നമ്മൾ പ്രപ്പോസിഷണൽ വേർബ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. Look forward, look forward, looking forward, winds of blocks.
Ma'am,
Okay, yes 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 okay, I have ആ
ആ ഇതിലെ modal ought ടു എന്ന് പറയില്ലേ, അതിന്റെ മീനിങ് എന്താന്ന് പറയാൻ പറ്റും മാഡം?
ഓട്ട് ടു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. You ought to take care of your parents. ഒരു ദൗത്യം പോലെ, മനസ്സിലായോ? ഒരു ദൗത്യം പോലെ. It's you are duty bound, you are duty bound to do something. You ought to take care of your parents.
Okay
Okay, ഒരു അഡ്വൈസ് കൊടുക്കുന്ന ഒരു മോറൽ ഒബ്ലിഗേഷൻ, ഒരു മോറൽ ഒബ്ലിഗേഷൻ ഓർ ഡ്യൂട്ടി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്താണോ എക്സ്പെക്ട് ചെയ്യുന്നത് അതാരേലും പറയുവാണെങ്കിൽ you ought to perform for this event. That means someone is expecting you to perform for that event. നിങ്ങളിൽ നിന്ന് ഇതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. You ought to. Okay, the weather ought to improve by tomorrow. The weather ought to improve by tomorrow. കാലാവസ്ഥ നാളത്തേക്ക് ഭേദപ്പെടുമായിരിക്കും. എക്സ്പെക്ടേഷൻ, എക്സ്പെക്ടേഷൻ, പെടുമായിരിക്കണം, പെടുമായിരിക്കണം. Okay,
okay ma'am, thank you.
ഒരു മോറൽ, ഇത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു മോറൽ ഡ്യൂട്ടി നിങ്ങൾ ചെയ്തിരിക്കേണ്ട, നിങ്ങളിൽ നിന്ന് ഇതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. You ought to finish your studies before exam.
മനസ്സിലായോ?
മാം.
അഡ്വൈസ് പോലെ തന്നെയാണ്. ആ, ആരാണത്?
മാം, ഒരു ഡൗട്ട്.
ആ, ചോദിച്ചോളൂ.
ഈ have to എന്ന് പറയുമ്പോഴും ഈ ഔട്ട് ടു എന്ന് പറയുമ്പോഴും മീനിങ് ഒക്കെ സെയിം ആവുമോ?
മീനിങ് സെയിം ആണ്, സെയിം ആണ്, അതേ മീനിങ് ആണ്.
ആ ആ
പിന്നെ നിങ്ങൾക്കൊരു ലക്ക് എന്ന് പറഞ്ഞാല് ഉം, രണ്ട് വേർഡും കൂടെ ഒരുമിച്ച് തരത്തില്ല, ഓപ്ഷനിൽ തരത്തില്ല. ഒന്നിൽ ഓട്ട് ടു അണ്ടർലൈൻ ചെയ്തായിരിക്കും, അല്ലെങ്കിൽ have to underline ചെയ്തായിരിക്കും. You have to take care of your parents, you ought to take care of your parents, രണ്ടും ഒരേ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഓട്ട് ടുവിന് ഇച്ചിരി കടുപ്പം കൂടുതലാണ്, ഇച്ചിരി കടുപ്പം കൂടുതലാണ്.
ഓക്കെ മാം.
ഓക്കെ, ഇപ്പൊ മെയ് മൈറ്റും വെച്ച് നോക്കുവാണെങ്കിൽ മെയ് എന്ന് പറഞ്ഞാൽ it may rain tomorrow, it may rain tomorrow, നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതേ പക്ഷം it might rain tomorrow, നാളെ മഴ പെയ്യുമായിരിക്കും. രണ്ടും സാധ്യതകളാണ്, പക്ഷെ ഷെയ്ഡ് കുറവാണ്. കടുപ്പം കൂടുതൽ മെയ് മെയ്ക്കാണ്, എം എ വൈ. പിന്നെ മസ്റ്റ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും, you must finish this, നീ നിർബന്ധമായിട്ടും ഇത് ചെയ്യണം, ചെയ്തിരിക്കണം. ഓക്കെ, ചില ഡിഗ്രീസ് വേരി ചെയ്യുന്നേ ഉള്ളു. Okay, now moving forward, yes, moving forward, phrasal verb. Phrasal verb എന്താണ്? Formed by combining two or more parts of speech. അപ്പൊ നമുക്കറിയാം ബൈ എന്ന് പറഞ്ഞാൽ ഒരു പ്രപ്പോസിഷൻ ആണ്, ഇൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രപ്പോസിഷൻ ആണ്. ഓക്കെ, ആൻഡ് ഗോ എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്, ഗോ എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്. അപ്പൊ ഇവിടെ ഫ്രേസൽ വെർബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഈ go by, lay off, lay off, log in, get off, run out, go all out, ഈ വേർബ് ഉപയോഗിച്ചിട്ടൊക്കെ പറയുന്നതിനാണ് നമ്മൾ ഫ്രേസൽ വേർബ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇതൊന്ന് നോക്കിക്കോണേ, ഈ വേർഡ്സ് ഒക്കെ ഒന്ന് നോക്കിക്കോണേ. വൺ ഒരു തേർട്ടി സെക്കൻഡ്സ് തരാം. പിന്നെ ഈ പ്രപ്പോസിഷണൽ വെർബും ഫ്രേസൽ വെർബും തമ്മിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ തോന്നാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റി പറയുവാണെങ്കിൽ പ്രപ്പോസിഷണൽ വെർബ്, പ്രപ്പോസിഷണൽ വെർബ് ശ്രദ്ധിക്കണം. Is a group of words which begins with a preposition.
Begins with a preposition. In the kitchen. ഇവിടെ ഇന്നെന്ന് ഇന്നെന്നാണ് ഞാൻ തുടങ്ങുന്നത്. ആ ഇന്നെന്താണ്? പ്രപ്പോസിഷൻ ആണ്. അവിടെ എന്തിനാണ് മുൻതൂക്കം? ഇന്നിനാണ്. ഇൻ the kitchen. മുൻതൂക്കം മീൻസ് തുടക്കം. അപ്പൊ ഒരു പ്രപ്പോസിഷൻ ആണ് ഫ്രണ്ടിലെങ്കിൽ അതൊരു പ്രപ്പോസിഷണൽ ഫ്രേസ് ആണ്. ഇനി നിങ്ങൾക്ക് ഇപ്പൊ തന്നേക്കുക പിക്കപ്പ്, പിക്ക് അപ്പ് അല്ലെങ്കിൽ ഗെറ്റ് ഓൺ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് തന്നതുപോലെ തന്നെ ഗോ ബൈ. ഇവിടെ ആദ്യത്തെ വേർഡ് ഏതാണ്? ഗോയാണ്. ഗോ എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്. അപ്പൊ ആ ഗോ ബൈ എനിക്ക് പ്രപ്പോസിഷണൽ ഫ്രേസ് ആന്ന് പറയാൻ പറ്റുവോ? ഇല്ല. തുടക്കത്തിൽ കിടക്കുന്നത് ഒരു തുടക്കത്തിൽ ഇട്ടേക്കുന്ന ഒരു ഗോ എന്ന് പറയുന്ന ഒരു വെർബാണ്. അല്ലാതെ ഇൻ the kitchen എന്ന് പറയുന്നത് പോലെ ഇന്നല്ല. ഇന്നൊരു പ്രപ്പോസിഷൻ ആണ്. ആ പ്രപ്പോസിഷൻ വെച്ചാണ് തുടങ്ങുന്നത്. അപ്പം അതൊരു പ്രപ്പോസിഷണൽ വെർബ് എന്ന് എനിക്ക് പറയാം, സോറി, പ്രപ്പോസിഷണൽ ഫ്രേസ് എന്ന് എനിക്ക് പറയാം. ഇവിടെ ഒരു ഫ്രേസൽ വെർബാണ്. Go by, lay off, login, get off, run, run out, go all out. ഇതൊക്കെ തുടങ്ങുന്നതേ ഒരു വെർബിൽ നിന്നാണ്. അതുകൊണ്ട് അതിന് വേറൊരു വേർഡും കൂടെ ചേർത്ത് വെക്കുന്നതുകൊണ്ട്, ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അതിനെ ഫ്രേസൽ വേർബ്സ് എന്ന് പറയും. ഓക്കെ ഓക്കെ ഈ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഫ്രേസൽ വേർബ്സും പ്രപ്പോസിഷണൽ ഫ്രേസസും തമ്മിൽ കൺഫ്യൂഷൻ ആകല്ലേ കേട്ടോ. മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ഒരു തംസപ്പ് തരാം. ഓക്കെ ഓക്കെ ഡിയേഴ്സ്, ഇത്രയേ ഉള്ളൂ പ്രപ്പോസിഷണൽ ഫ്രേസസ്. പ്രപ്പോസിഷൻ വെച്ചാണ് തുടങ്ങുന്നത്. Phrasal verbs phrasal verbs verb വെച്ചാണ് തുടങ്ങുന്നത്.